ഞെക്ക്.
വീഡിയോ
എടുക്കുന്നുണ്ട്, ഞെക്ക്. അനങ്ങുന്നല്ലേ അത്? പിടി ഞെക്കളിയാ.
ആ
അത് ഞെക്കളെ ഇച്ചിരി താരക്കളിയാ. ഈ മറ്റേ വിരൽ മാറ്റിയേ. ആ ആ ആ ആ ഒന്ന് ഒന്ന് ഞെക്കളിയാ.
കടിക്കും അളിയാ. അളിയ
കടിക്കും കടിക്കും കടിക്കും.
അളിയ ഈ കഴുത്ത് പിടി അളിയാ.
വെള്ളം വേണല്ലേ?
വെള്ളം
വെള്ളം കൊടുക്കരുത്.
വെള്ളം കൊടുക്കരുത് അതിന് പറഞ്ഞു.
നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്ക്.
നല്ലോണം പ്രസ് ചെയ്യാ.
അനങ്ങിയായിരുന്നല്ലേ?
അങ്ങനെ അനങ്ങിയതാ.
അനങ്ങിയാൽ പുറത്തൂടെ തട്ടിക്കൊടു, തിരിച്ചിട്ട്.
ആ ഇനി ഒത്തിരി അമർത്തല്ലേ.
പുറത്തൂടെ തട്ടിക്കൊടു, പുറത്തൂടെ.
എന്തേ നിർത്തിയേ?
പുറത്ത് തട്ടിക്കൊടുത്തേ.
പുറത്ത് തട്ടിയല്ലേ, പുറത്ത് തട്ടിയല്ലേ. തട്ടി
പിടിയളിയാ. അതിന്
പിടിക്കാത്ത
ഓ അതേ,
തല പിടിയളിയാ, കഴുത്ത് പിടി പിടി.
അറിയാൻ പിടിച്ച് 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 പിടിച്ച്.
അനക്കമുണ്ട്. കണ്ണടയുന്നുണ്ട്. കണ്ണടയുന്നുണ്ടോ? കണ്ണടയ്ക്കുന്നുണ്ട്. ഈ കണ്ണൊന്നും ചെയ്തില്ലല്ലോ. കണ്ണടയ്ക്കുന്നുണ്ടെന്ന്. കണ്ണടയ്ക്കും തുറക്കും ചെയ്യുന്നുണ്ടോ?
ആ കണ്ണടയ്ക്കുന്നു, കണ്ണടയ്ക്കുന്നു, കണ്ണടയ്ക്കുന്നു.
അതാ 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 അതാ
ആ കണ്ണടയ്ക്കുന്നു, കണ്ണടയ്ക്കുന്നു. അറിയാ രക്ഷപ്പെട്ട പണിയാ.
ഉണ്ടോ?
ആ ആ ആ ആ ഒന്ന് പുറത്ത് തട്ടിയോളൂ, പുറത്ത് തട്ടി. പതുക്കെ പതുക്കെ പതുക്കെ. ആ ഒന്ന് നിർത്തിയേ, ഒന്ന് നിർത്തിയേ, ഒന്ന് നിർത്തിയേ. ഓക്സിജൻ എടുക്കട്ടെ.
എടുക്കും കേട്ടോ. അത് സംഭവം റെഡിയായി.
ആ ആ ആ റെഡിയായി. ഇനി അതെടുക്കും, ഓക്സിജൻ എടുക്കും.
ശ്വാസം എടുക്കുന്നു.
ഉറുമ്പ് കയറി. ആ ഇതാ എണീക്കടാ.
കറണ്ട് പാസ് ചെയ്തിട്ടുണ്ടെങ്കിലേ.
ഓ ഉറുമ്പ് കയറി.
ഇങ്ങോട്ട് മാറ്റി വെച്ചോളൂ. ഉറുമ്പുണ്ട്, ഞാൻ ഇവിടെ ഉറുമ്പുണ്ട്, ഇവിടെ ഉറുമ്പുണ്ട്.
അങ്ങോട്ട് മാറ്റി ഒന്ന് പൊക്കി എടുത്താലേ.
നല്ലോണം അടി കിട്ടിയിട്ടുണ്ട്.
ഒരു 2 മിനിറ്റ് മുമ്പ് നമ്മൾ അപ്പൊ വീണല്ലേ?
ഞാൻ പറഞ്ഞ കടിക്കുമെന്നും പറഞ്ഞു അതിന് ഞാൻ നിങ്ങളെ വിളിച്ചേ.
അപ്പൊ ചെയ്തേ മതിയായിരുന്നു കേട്ടോ.
ഞാനതാ രഘുവിനെ വിളിച്ചേ. അപ്പം രഘു മറ്റേ ആരെയെ വിളിക്കുമായിരുന്നു.
ഞങ്ങള് കണ്ടില്ല അത്. ചത്തില്ല ഇപ്പഴാ കേട്ടോ അത്. ഞങ്ങൾ വന്നപ്പോ ഇങ്ങനെ കറണ്ട് അടിച്ചാണ്ടാ വീണേന്ന് തോന്നുന്നു.
നീ തിരിച്ചു വെച്ചു ഇങ്ങോട്ടൊന്ന്
അല്ല, ഇനി ശ്വാസം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എക്കരുത്.
ആ അല്ല, ശ്വാസം എടുത്തു കഴിഞ്ഞാൽ പിന്നെ പാടില്ല.
ഹൃദയം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ
ശ്വാസം എടുത്തോ?
ആ അതാ അതാ
ആ പിന്നെ അതല്ലേ അത് വിറയ്ക്കുന്ന, വിറയ്ക്കുമ്പോ അത് ശ്വാസം എടുത്തുന്ന. അത് വയറ് കണ്ടതേ ഹൃദയം പിടിക്കുന്നുണ്ട് കണ്ടേ.
വേണ്ട ശ്വാസം. ആ അതാ അയാൾ സ്പർശനമൊക്കെ അറിയുന്നുണ്ട് കണ്ടോ? കാല് പിടിക്കുമ്പോഴൊക്കെ കാല് പിടിക്കുന്നുണ്ടോ? ഉണ്ടോ?
ജീവൻ വച്ചു. ആ ആ ആ വാടാ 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 വാടാ.
ആ കൈക്ക് പ്രശ്നമാണ്.
ആ കൈക്ക് പ്രശ്നമുണ്ട്.
ആ ആ കാലിനല്ലേ?
ആ കൈ, ആ വലത്തെ
ഇല്ല, മുമ്പിലെ കൈ. ആ, അതെ
ആ അത്
കൈ
അതെ.
അത് ശരിയാ. അത് ബുക്കേ.
അതിലാ അടി കിട്ടിയേക്കുന്നത് കേട്ടോ. അയാൾക്ക് ആ കയ്യിലാണ് അടി കിട്ടിയേക്കുന്നത്.
ആന്നാന്ന്. അത് അത് കിട്ടുന്നില്ല.
ആ അതാ കിട്ടി, അത് കിട്ടി. ആ മോ മോ
ആ കൈ എടുക്കുന്നില്ല, അതാ
അതാ
കണ്ടടിച്ച്.
ആ റെഡിയായി.
അവനൊരു ഒരു കയ്യിൽ കുഴപ്പമുണ്ട്.
ആ ആ ആ
സൂപ്പറായി.
പന്തിൻ്റെ ഇടയ്ക്കിരിപ്പുണ്ട്.
ആ
ഇനി ഇതിനെ തൊടാൻ ഇച്ചിരി പാടാ.
ഇനി ഇച്ചിരി വെള്ളം കൊടുക്കാം കേട്ടെ കേട്ടല്ലേ? ഇനി വേണം വെള്ളം കൊടുക്കാം.
വെള്ളം കൊടുക്കാൻ പറ്റുമോ?
വേണ്ട
വെള്ളം ഒന്ന് നോക്ക്.
വെള്ളം എങ്ങനെ കൊടുക്കും?
അടപ്പിനകത്ത് വെച്ചിട്ട്
ഇച്ചിരി കൂടി കണ്ണില്ല
തലയിലൊഴിക്കാതെ
മൂക്കി കിടക്കരുത്.
ചുണ്ടിലായിരിക്കും.
ഇങ്ങോട്ട് മാറ്റി.
ആ ആ
ഒക്കെ ഇട്.
നിന്റെ ഒരു കടി കിട്ടിയാലും കുഴപ്പമില്ലടാ.
മുടിച്ചു കൊടുത്താൽ മതി.
ഒന്ന് നിലത്തോട്ട് ചാടിയാലും അവന് കിട്ടും.
അടപ്പുണ്ട് അടപ്പുണ്ട്. ഇച്ചിരി തട്ടിച്ചോളൂ. ആ പൊടി മോനെ ദിനേശ.
ഏത്താ വെള്ളം?
അവശതയായിട്ടാണ്, അല്ലെങ്കിൽ ഇയാൾ.
അല്ല, കറണ്ട് അടിച്ച് കുറേ നേരം അനങ്ങാൻ കിടന്നു.
അല്ലയോ?
ആ, ഞങ്ങളിങ്ങനെ തട്ടി തട്ടി ചത്ത് കിടന്നതാ.
ചത്തെന്ന് കിടന്നയാ.
അപ്പൊ പിന്നെ പെട്ടെന്ന് മനസ്സിലായി അത് ചത്തില്ല. പിന്നെ ഞങ്ങള് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് റെഡിയാക്കി എടുത്തേ. ആ, ഇനിയിപ്പോ അവിടെ ഇരിക്കട്ടെ.
പോസ്റ്റ്.
ആ.
ഇടുക്കാച്ചിയുടെ പോസ്റ്റ്.